Hi everyone, welcome back to Chemistry Tips. ഈ ആഴ്ചയിൽ നമ്മളെ കാത്തിരിക്കുന്ന പ്രൈവറ്റ് ജോബ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ആഴ്ചയിലും ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സയൻറ്റിഫിക് അപ്രൻറ്റീസായും പ്രൊജക്റ്റ് അസിസ്റ്റൻ്റായും അതുപോലെ ഇന്ത്യൻ നേവിയിലും ലബോറട്ടറി അസിസ്റ്റൻ്റായും നമുക്ക് ഒത്തിരി വാക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. M S C microbiology, M S C environmental science, M S C chemistry, B S C M L T, B S C physics, ഇത്രയും കാര്യങ്ങൾ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസികളാണ് ഈ ഒരു വീക്കിൽ വിളിച്ചിരിക്കുന്നത്. അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അവർ ഫസ്റ്റ് വേക്കൻസി മലിനീകരണ നിയന്ത്രണ ബോർഡിലാണ്. നാലിലധികം അപ്രൻറ്റീസിൻ്റെ വേക്കൻസിയാണുള്ളത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഇടുക്കി ഓഫീസിൽ കമേഴ്സ്യൽ അപ്രൻറ്റീസിൻ്റെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കാലാവധിയാണ്. ഇൻ്റർവ്യൂ ജനുവരി പത്തിനാണ് നടക്കുന്നത്. അതുപോലെ കോട്ടയം ഓഫീസിൽ കമേഴ്സ്യൽ അപ്രൻറ്റീസിൻ്റെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വർഷം കാലാവധിയോട് കൂടി തന്നെയാണ്. ഇൻ്റർവ്യൂ ജനുവരി പതിനൊന്നിനാണ്. കാസർഗോഡ് ഓഫീസിൽ graduate engineering apprentice, post graduate scientific apprentice തസ്തികകളിലായിട്ട് നാലൊഴിവുണ്ട്. കാലാവധി ഒരു വർഷം. ഇൻ്റർവ്യൂ ജനുവരി പതിനെട്ടിന്. കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ വെബ്സൈറ്റ് അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് M S C chemistry or microbiology or environmental science. Age limit ഇരുപത്താറ് വയസ്സാണ്. സ്റ്റൈപ്പൻഡ് പതിനായിരം. അവരുടെ website link W W W dot K S P C B dot Kerala dot G O V dot in. അപ്പോൾ ഈ ലിങ്ക് വിസിറ്റ് ചെയ്ത ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അവർ നെക്സ്റ്റ് വേക്കൻസി ശ്രീചിത്രയിലാണ്. തിരുവനന്തപുരം Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിൽ project assistant lab, research nurse തസ്തികകളിൽ അവസരമുണ്ട്. താൽക്കാലികമായ നിയമനമാണ്. മൂന്ന് വർഷത്തേക്കാണ് ഒഴിവ്. ഇൻ്റർവ്യൂ ജനുവരി പത്തിനാണ്. അപ്പോൾ ഇവിടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് B S C M L T ആണ്. മന്ത്ലി സാലറി പതിനെട്ടായിരം രൂപയാണ്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി W W W dot S C T I M S T dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അവർ നെക്സ്റ്റ് വേക്കൻസി നേവിയിലാണുള്ളത്. ഇന്ത്യൻ നേവിയുടെ എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിൽ പ്ലസ് ടു കാഡറ്റ് എൻട്രി സ്കീമിലൂടെ പ്രവേശനം. മുപ്പത്തഞ്ച് ഒഴിവാണുള്ളത്. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. ജെ ഇ ഇ മെയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് All India Common Rank List അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ്. ജനുവരി ഇരുപത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴിമല നാവിക അക്കാദമിയിൽ ജൂലൈ ആരംഭിക്കുന്ന നാല് വർഷ ബി ടെക് കോഴ്സിലാണ് പ്രവേശനം. യോഗ്യത: ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങൾക്ക് മൊത്തം എഴുപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു ജയം ഓർ തത്തുല്യം. പത്താം ക്ലാസ് പ്ലസ് ടുവിൽ ഇംഗ്ലീഷിന് കുറഞ്ഞത് അൻപത് ശതമാനം മാർക്ക് വേണം. പ്രായം രണ്ടായിരത്തി അഞ്ച് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നിനും മധ്യേ ജനിച്ചവർ.
നാവികസേനയിൽ ജോലിയിൽ പ്രവേശിച്ച് സേവനം നൽകുന്നതിൽ താൽപ്പര്യമുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റാണിത്. ക്വാളിഫിക്കേഷൻ അറുപത് ശതമാനം marks in M S C Chemistry with Physics in B S C. Vacancy ആറ്. Age limit born between July രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ടു ജൂലൈ ഒന്ന് രണ്ടായിരത്തി മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot join Indian Navy dot G O V dot in സന്ദർശിക്കേണ്ടതാണ്. Our last vacancy Gargi College. ഇരുപത്തിമൂന്ന് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂഡൽഹി ഗാർഗി കോളേജിൽ വിവിധ തസ്തികകളിലായി ഇരുപത്തിമൂന്ന് ഒഴിവുണ്ട്. ജനുവരി ഇരുപത്താറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകൾ: Senior Personal Assistant, Laboratory Assistant, Junior Assistant, Library Assistant, sorry, Library Attendant. ഇവിടെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത് കെമിസ്ട്രിയും ബോട്ടണിയും പഠിച്ചവർക്കാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഗാർഗി കോളേജ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ ആഴ്ചയിലും ജോബിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Okay, thank.